അമേരിക്കയുടെ വ്യോമയാന നിയന്ത്രണ ബോർഡായ ഫെഡറൽ ഏവിയേഷൻ സെക്യൂരിറ്റിയും ബോയിങ്ങിന്റെ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളെ സംബന്ധിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ആശങ്ക പങ്കുവച്ചിരുന്നു. സ്വിച്ചുകളുടെ ലോക്കിംഗ് സംവിധാനത്തിലെ പിഴവുകളാണ് എഫ് എഫ് എ ചൂണ്ടിക്കാണിച്ചത്. ലോക്കിംഗ് സംവിധാനം ഇല്ലാതെയാണ് സ്വിച്ചുകൾ ഘടിപ്പിച്ചിരുന്നത് എന്ന് ചില വിമാന കമ്പനികൾ പരാതിപ്പെട്ടിരുന്നു. ബോയിങ് എഴുന്നൂറ്റി മുപ്പത്തിയേഴ് മോഡലിനെ സംബന്ധിച്ചാണ് പരാതി ഉണ്ടായിരുന്നത്. അർജുൻ, അങ്ങനെ ഇത്തരത്തിലൊരു പരാതി നേരത്തെ തന്നെ ഉണ്ടായിരുന്നിട്ട് കൂടി ഇക്കാര്യങ്ങൾ air india ശ്രദ്ധിച്ചിരുന്നില്ലേ? അതോ ബോയിങ് കമ്പനി വീണ്ടും ഇത്തരത്തിൽ തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു?
മോത്തി, air india ശ്രദ്ധിച്ചിരുന്നു. മാത്രമല്ല, ഈ ചോദ്യങ്ങൾ എയർ ഇന്ത്യക്ക് മുൻപാകെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ ചോദിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിൽ ആവശ്യമായിട്ടുള്ള അറ്റകുറ്റപ്പണികളോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമാണ്, മെയിൻ്റനൻസ് വർക്കുകൾ ചെയ്തിട്ടില്ല എന്നുള്ളൊരു ഉത്തരമാണ് air india നൽകിയിരിക്കുന്നത്. അതിന് കാരണം അങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം നിർബന്ധമായിട്ട് പറഞ്ഞിരുന്നില്ല, നിർബന്ധമായിരുന്നില്ല അത്തരത്തിലുള്ള മെയിൻ്റനൻസ് വർക്കുകൾ. അതിന് കാരണമെന്ന് പറയുന്നത് ഈ ഈ പ്രശ്നങ്ങൾ, ഈ ഇന്ധന നിയന്ത്രണ സ്വിച്ചുകളിലെ അപാകതകൾ, ചില പിഴവുകൾ, അത് വിമാനത്തിൻ്റെ പറക്കാനുള്ള ശേഷി അഥവാ വ്യോമയോഗ്യതയെ ബാധിക്കുന്നതല്ല എന്നുള്ള റിപ്പോർട്ട് കൂടിയാണ് അന്ന് F F A E F A A രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തുവിട്ടിരുന്നത്. ഈ പ്രശ്നങ്ങളുണ്ട്, അത് പരിഹരിക്കണം, പക്ഷേ അത് നിർബന്ധമല്ല, അത് പിന്നീട് നോക്കിയാലും മതി. വിമാനം പറന്നുയരാനോ അല്ലെങ്കിൽ പറക്കാനോ ഉള്ള പ്രശ്നങ്ങളെ ഒന്നും തന്നെ ബാധിക്കുന്നതല്ല എന്നുള്ളൊരു റിപ്പോർട്ടായിരുന്നു അന്ന് എഫ് എ എ പുറത്തുവിട്ടിരുന്നത്. അതുകൊണ്ടാണ് അത്തരത്തിൽ കൂടുതൽ ഈ പരിശോധനകളിലേക്ക് കടക്കാതിരുന്നത് എന്നുള്ളൊരു ഉത്തരമാണ് എയർ ഇന്ത്യക്ക് മുൻപാകെ ഈ ചോദ്യം എ എ ഐ ബി ചോദിച്ചപ്പോൾ അവർ മറുപടിയായി നൽകിയിരിക്കുന്നത്. അതും ഈ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് തന്നെ സൂചിപ്പിച്ചിട്ടുമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് എന്ന വിമാന മോഡലിനെ സംബന്ധിച്ചാണ് ഈ പ്രശ്നങ്ങൾ ഉയർന്നതെങ്കിൽ പോലും സെവൻ എയ്റ്റ് സെവൻ എന്ന് പറയുന്ന വിമാനത്തിലും സമാനമായിട്ടുള്ള ഘടകങ്ങൾ തന്നെയാണ്, സമാനമായിട്ടുള്ള ഈ ഇന്ധന നിയന്ത്രണ സ്വിച്ചിൻ്റെ ഘടകങ്ങൾ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ തകർന്ന വിമാനത്തിലും സമാനമായിട്ടുള്ള സാമഗ്രികളും അതുപോലെ തന്നെ ഘടകങ്ങളും തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം.
അർജുൻ, വളരെയേറെ പരിചയമുള്ള, പറക്കൽ പരിചയമുള്ള പൈലറ്റ്, ഒപ്പം അതുപോലെ തന്നെ പരിചയമുള്ള സഹ പൈലറ്റ്, ഇവർക്കൊക്കെ ഉറപ്പായും നേരത്തെ തന്നെ ഈ ഒരു സ്വിച്ചിന്റെ ഡിസൈനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ പരാതികൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ ഇതേപ്പറ്റിയൊക്കെ അറിവുണ്ടായിരുന്നിരിക്കണം. പക്ഷെ ആ ഘട്ടത്തിലും അവർ തമ്മിലുള്ള സംഭാഷണങ്ങൾ ഒരു തരത്തിൽ മിസ്ലീഡ് ചെയ്യപ്പെടുന്നതാണോ എന്ന് തോന്നിപ്പോകുന്ന തരത്തിലാണ്. അതായത് താങ്കൾ ഇത് ഓഫാക്കിയിരുന്നോ എന്ന് ചോദിക്കുകയും ഞാൻ ഓഫാക്കിയില്ല എന്ന് മറുപടി പറയുകയും ചെയ്യുന്ന വോയിസ് റെക്കോർഡാണല്ലോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
മോദി, തീർച്ചയായിട്ടും ചില ആശയക്കുഴപ്പങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് ഇവരുടെ സംഭാഷണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ്. ഈ സംഭാഷണം തന്നെയാണ് മറ്റു കാര്യങ്ങളിലേക്കും, അതായത് പൈലറ്റുമാരുടെ പിഴവാണോ എന്നുള്ളതും അതുപോലെ തന്നെ ഈ വിമാനത്തിൻ്റെ ഡിസൈനിലുള്ള പിഴവുകളാണോ, ഇലക്ട്രിക്കൽ ഫെയിലിയറാണോ തുടങ്ങിയിട്ടുള്ള തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളിലേക്ക് വഴിവെച്ചിരിക്കുന്നത്. അതിന് പക്ഷേ ഉത്തരം നമുക്ക് ലഭിച്ചിട്ടില്ല. ആ ഉത്തരം ലഭിക്കണമെങ്കിൽ അതിൻ്റെ ആ പരിശോധന, അന്വേഷണം പൂർത്തിയാക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അത് തന്നെയാണ് സർക്കാർ വൃത്തങ്ങളും വ്യക്തമാക്കുന്നത്. ഇതൊരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടാണ്. വിമാനത്തിന് എങ്ങനെ അപകടം സംഭവിച്ചു എന്നുള്ള കാര്യം പറഞ്ഞു വെക്കുകയാണ് ഈ റിപ്പോർട്ട് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നതും. അതിലേക്ക് നയിച്ച കാര്യങ്ങൾ, എങ്ങനെ ഈ സ്വിച്ച് ഓഫായി എന്നുള്ള കാര്യങ്ങൾ, അത് കൂടുതൽ ആളുകളെ, ബോയിങ്ങിൻ്റെയും എയർ ഇന്ത്യയുടെയും എല്ലാം തന്നെ കൂടുതൽ അംഗങ്ങളെ ഉൾപ്പെടെ അവരുടെ അഭിപ്രായങ്ങളും അവരുടെ കാര്യങ്ങളുമെല്ലാം പരിശോധിച്ച് ഈ ബോയിങ്ങിൻ്റെ തന്നെ മുൻകാല ചരിത്രവും മുൻകാല വിമാന അപകടങ്ങളും തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പരിശോധിക്കണം. അതിൻ്റെ എല്ലാം അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും ഒരു അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ സാധിക്കുക, തയ്യാറാക്കാൻ സാധിക്കുക. അതിനുശേഷം മാത്രമായിരിക്കും എങ്ങനെയാണ് ഈ സ്വിച്ച് ഓഫ് ആയത് എന്നുള്ള കാര്യം പുറത്ത് വരികയുള്ളൂ, അത് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും ഇപ്പോൾ നാല് സാധ്യതകൾ നമുക്ക് മുന്നിലുണ്ട്. അതാണ് ഞാൻ നേരത്തെയും വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. വിമാനത്തിലുണ്ടായിട്ടുള്ള ഇലക്ട്രിക്കൽ ഫോൾട്ട് എന്ന് പറയുന്നത്, രണ്ടാമത്തേത് സെവൻ എയ്റ്റ് സെവൻ വിമാനത്തിൻ്റെ കോക്പിറ്റിലുള്ള ഡിസൈനിങ് പിഴവുകൾ, മൂന്നാമത്തേത് ഈ സ്വിച്ചുകളുടെ മെയിൻ്റനൻസിലുണ്ടാകുന്ന പിഴവ്, നാലാമത്തേതാണ് പൈലറ്റുമാർക്കുണ്ടായിട്ടുള്ള പിഴവ്. അതും നമ്മളിപ്പോൾ പരിഗണിക്കുന്നുണ്ട്, അതും സംശയിക്കേണ്ടിയിരിക്കുന്നു.
ശരി.